ഇന്ന് നമ്മൾ ഞണ്ട് പിടിക്കാൻ പോവുകയാണ് കേട്ടോ. ഞാനെന്താ 50 രൂപക്ക് വലയും കയറും കൂടിയിട്ട് 50 രൂപക്ക് വാങ്ങിയിട്ടുണ്ട്. ഗ്രാം കയർ ഒരു 25 രൂപ 100 രൂപ കയറിന്. പിന്നെ അതുപോലെ നമ്മൾ വല വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ വല ഏകദേശം നല്ല ചെറിയ കണ്ണിയല്ല, ഒരു 70-ന്റെ സൈസ്, 70 സൈസ് വലയാണ് കേട്ടോ. ഇപ്പം കുറച്ചും കൂടെ വലിയ കണ്ണിയാകുമ്പോൾ കുറച്ചും കൂടെ നമുക്ക് ഞണ്ട് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഓക്കെ, നമുക്ക് പോവാം.
പൂമണം പെയ്യും പാർവണ സന്ധ്യയിൽ.
കോഴിക്കടയിൽ നിന്ന് കുറച്ച് കോഴി പാർട്സും കൂടെ വാങ്ങിച്ചിട്ടാ. ഓക്കെ, അപ്പം നമ്മൾ നേരെ പുലിമുട്ടിലേക്ക്. അങ്ങനെ നമ്മൾ പുലിമുട്ടിലെത്തിയിട്ടാ. എല്ലാം സെറ്റപ്പെല്ലാം ആക്കിയിട്ടുണ്ട്. എന്നെന്തായാലും കണ്ടറിയാം ബാക്കി എന്ത് കിട്ടുമോ ഇല്ലയോ എന്നുള്ളതെല്ലാം നോക്കാം. എന്താ കുറേ സമയമല്ലേ എറിഞ്ഞോണ്ട് നിൽക്കുന്നു? ചെമ്മീൻ അങ്ങ് പോവാ, അങ്ങ് പോല. അടി കുറവല്ലേ?
അങ്ങോട്ട് തിരയായിക്കോട്ടെ പോകാൻ പഠിച്ചിട്ട് ഒറ്റയ്ക്ക്.
വാ, ഞണ്ടിനെങ്കിലും പിടിക്കാലോ.
ഇതുപോലെ ചൂണ്ടയിടുന്ന സമയത്ത് പരിചയപ്പെട്ട ആളാണ് കേട്ടോ, നമ്മളെ ചങ്ക് ബ്രോ ആണ്. അപ്പോൾ മീൻപിടുത്തം എന്ന് പറഞ്ഞാൽ ബ്രോ ഇതുപോലെ എന്നെ പോലെ തന്നെ ഭയങ്കര ഭ്രാന്താണ് കേട്ടോ. ഞാൻ വരുന്നതിന് മുമ്പിൽ രാവിലെ വന്നിന്. ഞാൻ ഏതായാലും ബ്രോ ഉണ്ടായതുകൊണ്ടാണ് ഇന്ന് ഇറങ്ങിയത്. ഏതായാലും ബ്രോനെയും കൂട്ടിയിട്ട് അങ്ങ് കുടിക്കേക്ക് പോകേണ്ട പരിപാടിയാണ്.
നേരെ ഇപ്പുറം എറിയുമ്പേ നോക്കണ്ടു, ഇപ്പുറ സൈഡ് എറിയുമ്പേ നോക്കണ്ടു. ആ ആ ആ വെയിറ്റ് കിട്ടീനാ? ആ ആ വല ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കാം കേട്ടോ. നേർത്തിട്ടൊന്ന് മടക്കിയെടുക്കാം. ഇവിടെ ഒരു കെട്ട് കൊടുക്കാം.
ഇതുപോലെ നമ്മളെ കെട്ടി തൂക്കിയെടുക്കാം. നമ്മൾ കോഴിക്കോടിൽ കെട്ടി കൊടുക്കാം കേട്ടോ. ഇതുപോലെ കെട്ടി കെട്ടി പീസാക്കി വിടാം. കോഴിക്കോടിലെല്ലാം കെട്ടി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഈ വലക്കെല്ലാം കോഴിക്കോടെല്ലാം അടിയുടെ ആയിട്ട് കെട്ടി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് എറിഞ്ഞ് നോക്കാം കേട്ടോ. കല്ല് തലക്കൊരു കല്ല് കെട്ടിയിട്ടുണ്ട്. കയറത്രയുണ്ട്. ഓക്കെ, നമുക്കിതാ കിട്ടിയ ഫസ്റ്റ് ഞണ്ട് നോക്കാം. ഇതിന്ന് അയച്ചെടുത്ത് റെഡിയാക്കി എടുക്കണം. മൂന്ന് ഞണ്ട് ഒന്നിച്ച് കിട്ടിയിട്ടാ. നല്ല അടിപൊളി ഞണ്ട്.
ഒരഞ്ചാറ് ഞണ്ട് കിട്ടി. അപ്പോഴേക്കും നമുക്ക് പണി പാളി, നൈസായിട്ട് പണി പാളിയിട്ടാ. വല കല്ലിൻ്റെ ഉള്ളിൽ കുടുങ്ങിയിട്ട് ഇനി യാതൊരു രക്ഷയില്ല. അപ്പോൾ കിട്ടിയ ഞണ്ട് നമ്മളെ ചങ്ക് ബ്രോക്ക് കൊടുത്തിട്ട് നമ്മളങ്ങനെ യാത്ര ചെയ്യുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.